ഏ ഒക്കെ ഉണ്ട്. ഇവൻ്റെ സു ഭർത്താവിൻ്റെ സുഹൃത്തുമായിട്ട് ചെത്തന ചാറ്റിങ്ങുകളൊക്കെ പിടിച്ചതാണ്. അത് കുറേ കുറച്ച് തുടരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം റൂമിൽ നിന്നും എപ്പോഴോ ഇവളുടെ വേറൊരു മൊബൈൽ കിട്ടി, മറ്റൊരു മൊബൈൽ കിട്ടി. പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ ഇവരുമായിട്ട് നല്ല ചാറ്റിങ് നടന്നിക്കണം. ചാറ്റിങ് തന്നെ എന്താപ്പോ, ചാറ്റിങ് തന്നെ നമ്മൾ വിചാരിച്ചമായിരുന്നാവൂല. ചാറ്റിങ്ങിൻ്റെ പാട്ടുള്ളൂ. ചാറ്റ് പല കോലത്തിലും ആവാലോ, അപ്പം അങ്ങനല്ലേ, പല സംസാരങ്ങളും ആവാലോ. അങ്ങനെ എന്തായാലും എന്താ ഉണ്ടായത്, ഇവതൊക്കെ പരിശോധിച്ചപ്പോൾ ഇവനാകെ ഭ്രാന്ത് കയറി കയറുമല്ലോ. അത് പുരുഷന്മാർക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. സ്ത്രീകൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞുതരാം എന്ത്, എൻ്റെ ഭാര്യയെ മറ്റൊരാൾ കാമിക്കുന്നത് ഒരിക്കലും പുരുഷൻ സഹിക്കില്ല. അങ്ങനെ തരാറുണ്ട്. പുരുഷൻ കണ്ടമാനം മാടത്ര ചെയ്യും, കണ്ടമാനം കള്ളവഴിക്കൊക്കെ പോകും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ അവൻ്റെ ഭാര്യയെ മറ്റൊരാൾ പ്രണയിക്കുക ചെയ്താൽ അവനത് സഹിക്കുന്ന പ്രശ്നമല്ല. ഇത് സ്ത്രീകളെ മനസ്സിലാക്കണം. അതേസമയം സ്ത്രീക്കോ ഇനിയിപ്പോൾ ഭർത്താവ് ഇനിയിപ്പോൾ വേറെ ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ അന്നേരം കുടിച്ച് പ്രശ്നങ്ങളായി, അവൾ സഹിക്കും. അവൾക്ക് അത്ര വലിയ വിഷയമൊന്നുമല്ല. അത് അവരെങ്ങനെയാണ്. ഏ നമുക്ക് എത്രയോ അറിഞ്ഞല്ലേ, എത്രയോ അവിഹിത ബന്ധങ്ങൾ പിടിച്ചാലും ഭാര്യ അത് ക്ഷമിക്കും. അവർക്ക് അതിനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെയാണ്. പക്ഷെ അവരും ഇങ്ങനെയാണ്. അവരും പാമ്പ് കിട്ടി എന്ത് കാട്ടും, വെയിൽ ചാടും. നമ്മൾ കാണുന്നതാ, എത്ര കുട്ടികളൊക്കെ ഉപേക്ഷിച്ചാണൊക്കെ പോണ നമ്മൾ എത്രയോ കാണുന്നതാണ്. ഈ ഒരു വിഷയത്തിൽ തന്നെ സ്ത്രീകളുടെ ഈ സ്ത്രീകളുടെ ഈ ദുശ്യ ഈ സ്വഭാവത്തിൽ നിന്ന് തന്നെ എത്രയോ കൊലപാതകം നടക്കുന്നു അല്ലേ, ഒളിച്ചോട്ടം നടക്കുന്നു, എത്രയോ കുടുംബം താറുമാറാവുന്നു. ഇവരുടെ മനസ്സ് അങ്ങനെയാണ്. എങ്ങനെ നമ്മൾ നോക്കിയാലും എന്ത് ചെയ്താലും ഈ സ്ത്രീ മറ്റൊരുത്തൻ പക്ഷെ പഞ്ചാര വാക്ക്, നല്ല നല്ല വർത്താനങ്ങൾ, നല്ല ക്ലിയർ ഒക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇവൾക്ക് അവനോട് കമ്പം തോന്നും, ഒരു അനുകമ്പ തോന്നും. സ്വന്തം കുട്ടികളെ വരെ നമുക്ക് നമ്മ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട്, സ്വന്തം ചെറിയ കുട്ടി, നടക്കാനായ മൂന്നര വയസ്സായ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോകാറ് എന്താ, എത്രത്തോളമാണ് ആ തീവ്രത. ഇന്നവൾ തെണ്ടികളുണ്ടാവും ആ വിഷയം. ഇതിപ്പോ എന്താ ഉണ്ടായത്? ഇത് കൊലപാതക കൊലപാതകത്തിലെ കലാശി മറ്റവൾ ഒളിച്ചോടിയേക്കുന്നു.
എന്നിട്ട് ഇവരിത് കണ്ട് ഇവൻ വാളെടുത്തു. ഇവനെ നമ്മളെ ഈ ബൈജു എന്ന പേര് ബൈജു പറഞ്ഞവനെ, ബൈജുവിൻ്റെ ഭാര്യയാണ് വിളിച്ചോടിയത്. മറ്റൊരു പേര് വിഷ്ണുവാണ്. ബൈജുവിൻ്റെ അടുത്തുനിന്ന് ഇവൾ വാളെടുത്ത് വന്നപ്പോൾ, വെട്ടാൻ വേണ്ടി വന്നപ്പോൾ ഇവൾ ഓടി എങ്ങട്ടാ? ബൈജുവിനെ വിട്ടുക്കന്നെ. അത് കൂടുതൽ വെട്ടാതായി. വെട്ട് വെട്ടൊക്കെ കഴിഞ്ഞ് വെട്ട് കക്കടിയിൽ ബൈജു മറ്റേ വിഷ്ണു പുറത്തേക്ക് വന്നു. കാമുകൻ അവനും വെട്ടി. നാട്ടുകാരടക്കം നാട്ടുകാരടക്കം ഈ ചെയ്തതിനെ വലിയൊരു ദുഃഖത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം ബൈജു ചെയ്തത് ആരും ചെയ്യുന്നില്ല. പെണ്ണുങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീക്ക്നെസ് മനസ്സിലാക്കി. സ്ത്രീ പുരുഷന് ഒരിക്കലും പൊറുക്കാത്തൊരു സംഭവമാണ്. നൂറ്റിക്ക് തൊണ്ണൂറ് പുരുഷന്മാർ അത് പൊറുക്കൂല. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള വിഷയമൊക്കെയാണ് ചില ചിലവരൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടൊക്കെ ചിലതൊക്കെ ജോയിൻ്റാക്കി പോകുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൻ്റെ മുകളിൽ നിങ്ങൾ മറ്റൊരു പുരുഷനുമായിട്ടുള്ള ഈ വിഷയത്തിൻ്റെ മുകളിൽ കണ്ടമാനം വിവാഹബന്ധങ്ങൾ വേർപിരിയുണ്ട്, കണ്ടമാനം കൊലപാതകം നടക്കുന്നുണ്ട്, കണ്ടമാനം ഒളിച്ചോട്ടം നടക്കുന്നുണ്ട്. ഒക്കെ സ്ത്രീകളതിന് കാരണം. എന്നാൽ പുരുഷൻ പോകുന്നുണ്ട്, പുരുഷൻ പോവും. നിങ്ങൾക്ക് ചെയ്യാലോ, നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കാം, എന്നിട്ട് പോകാം. അപ്പോൾ നല്ലോ സ്ത്രീകൾ ശ്രദ്ധിക്കണം ഈ വിഷയത്തിൽ. നിങ്ങളാണ് എത്ര പോയത് നമ്മൾ പറയാം. അത് പുരുഷൻ അങ്ങനെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം, ഒഴിവാക്കിയ ശേഷം നിങ്ങൾ വേറെ പോവുക. എന്നാൽ ഓക്കെ. പെട്ടെന്ന് കാണുമ്പോൾ മൊബൈൽ ചെക്ക് ചെയ്ത് ഇവനെ ചെക്ക് ചെയ്തപ്പോൾ എന്തൊക്കെ, അവളെ മൊബൈൽ ചെക്ക് ചെയ്തപ്പോൾ എന്തെല്ലാം കണ്ടു, എന്തൊക്കെയുണ്ട് നമുക്കറിയില്ല. പ്രകോപനപരമായിട്ടുള്ള വോയിസുകളോ അല്ലെങ്കിൽ സീനോ കണ്ടാവും, അതുകൊണ്ടാവും അവനെ ചെയ്തത്. പക്ഷേ നാട്ടുകാരും എല്ലാവരും അവനൊപ്പം കൂടെയാണ്, അവളെ കൂടെയല്ല.